malappuram karuvarakkundil പതിനാലുകാരിയെ പതിനാറ് വയസ്സുള്ള ആൺ സുഹൃത്ത് കൊന്ന് റെയിൽവേ ട്രാക്കിൽ തള്ളി. പാണ്ടിക്കാട് തൊടികപ്പലം റെയിൽവേ ട്രാക്കിന് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
രാവിലെ ഏഴരയ്ക്ക് സ്കൂളിൽ പോകും. പിന്നെ വൈകിട്ട് നാലരയ്ക്ക് വരവുണ്ട്. പക്ഷെ ഇവരെ കുറച്ച് വൈകി പോയി.
അപ്പം മലയാളി സമൂഹത്തെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു ഇത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. malappuram ത്ത് karuvarakkund എന്ന് പറയുന്ന പ്രദേശത്താണ് ഇത് സംഭവിച്ചത്. പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സുഹൃത്താണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് കേൾക്കുമ്പോൾ ഞെട്ടിത്തരിച്ചു പോവുകയാണ്. കാരണം ഈ സംഭവത്തിനിരയായ കുട്ടിയുടെ പ്രായമെന്ന് പറയുന്നത് പതിനാല് വയസ്സ്. നിങ്ങളെല്ലാവരും ഒന്ന് ആലോചിക്കേണ്ട കേസാണ്. നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിക്കണം. കാരണം സ്കൂൾ ടൈം എന്ന് പറയുന്നത് പത്ത് മണിയാണ്. ആ പത്ത് മണി കഴിഞ്ഞതിന് ശേഷവും ആ കുട്ടി സ്കൂളിൽ എത്തിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിനെ അതിൻ്റെ മാതാപിതാക്കളെ അറിയിക്കേണ്ട നൂറ് ശതമാനം ഉത്തരവാദിത്വം ആ ഒരു സ്കൂളിൽ അർപ്പിതമാണ്. ആ സ്കൂൾ അത് ചെയ്യാത്തിടത്തോളം കാലം ഇത്തരത്തിലുള്ള സംഗതികൾ നമ്മുടെ സമൂഹത്തിൽ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുമെന്ന് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. വളരെ സങ്കടം തോന്നിയ ഒരു കാര്യം തന്നെയാണ്. കാരണം നമുക്ക് ചിന്തിക്കാൻ വേണ്ടി പോലും പറ്റില്ല. കാരണം ഇത്തരം കൊലപാതകികളെല്ലാം തന്നെ വളരെ കൂളായിട്ട് ജയിലിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഷഹബാസ് എന്ന് പറയുന്ന ഒരു പൊന്നുമോൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ട എല്ലാവരും തന്നെ ഇപ്പോൾ ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്ത് വന്ന് പരീക്ഷ എഴുതി ഉല്ലസിച്ച് ആഹ്ലാദിച്ച് നടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. കാരണം ഇവർക്ക് ഇവരെ ശിക്ഷിക്കാൻ പോലും നമ്മുടെ നിയമത്തിൽ കാര്യമായ വകുപ്പുകളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഞാൻ പറയുമ്പോൾ ഇപ്പോഴത്തെ ഈ കുട്ടികളെയൊക്കെ മരണം വരെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ ഒരിക്കലും സാധിക്കരുത്. അത്തരത്തിലുള്ള വളരെ വലിയ ഒരു നിയമ സംവിധാനം നമ്മുടെ നാട്ടിൽ നിലനിൽക്കേണ്ടതിൻ്റെ അത്യന്താപേക്ഷിതമായ കാരണം ഇതുകൊണ്ട് തന്നെയാണ്. ഇത്തരത്തിൽപ്പെട്ട ആൾക്കാർക്കെതിരെ നമ്മൾ വിമർശിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപ്പോഴേക്കും നമ്മളെ അവരെ സദാചാരവാദികളാക്കും. അതല്ലെങ്കിൽ നമ്മുടെ ഒരുപാട് കാര്യങ്ങളിൽ നമ്മളെ ഒറ്റപ്പെടുത്തി സമൂഹ മാധ്യമങ്ങളിൽ വന്ന് ആക്രമിക്കുന്നത് നമ്മൾ കാണേണ്ടി വരും. വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയായിപ്പോയി. കാരണം ആ മകൾ രാവിലെ ഏഴരക്ക് സ്കൂളിലേക്ക് പോയതാണ്. സ്കൂളിൽ ആ കുട്ടി എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതിനുശേഷം കണ്ടെത്തുന്നത് പിറ്റേ ദിവസം റെയിൽവേ ട്രാക്കിൽ കുറ്റിക്കാട്ടിലാണ് ആ കുട്ടിയെ കാണപ്പെടുന്നത്. അത് രണ്ട് കൈയും പുറകിൽ കെട്ടിയ രീതിയിലാണ് ആ ശരീരം അവിടെ കണ്ടപ്പെട്ടത്. അതിനുശേഷം ആൺസുഹൃത്തിനോട് തലേന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്, തീർച്ചയായിട്ടും ഞാൻ കുറച്ച് സമയം എൻ്റെ പെൺസുഹൃത്തിനോടൊപ്പം ഉണ്ടായിരുന്നു, പിന്നെ എവിടെയാണ് പോയത് എന്ന് എനിക്കറിയില്ല. അതിനുശേഷം ട്രെയിൻ തട്ടിയതാവാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷമുള്ള നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അദ്ദേഹം കുറ്റം സമ്മതിച്ചത്. തീർച്ചയായിട്ടും അദ്ദേഹം പറയുകയാണ്, ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറ്റം ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നടന്ന സംഭവങ്ങൾ ഞാൻ എൻ്റെ അമ്മയോട് പറയുമെന്ന് ഈ പതിനാല് വയസ്സുള്ള കൂട്ടുകാരി പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഇനി എനിക്ക് ഇവരെ കൊല്ലുകയല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് പതിനാറുകാരൻ അത്തരത്തിൽപ്പെട്ട ഒരു പ്രവൃത്തിയിലേക്ക് പോയത് എന്നുള്ളതാണ്. ആ നാട്ടുകാർ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. എന്താണ് നാട്ടുകാർക്ക് പറയാനുള്ളത്? നമുക്കത് ആദ്യമായിട്ട് അതൊന്ന് കേൾക്കാം.
രാവിലെ ഏഴരയ്ക്ക് സ്കൂളിൽ പോകും. പിന്നെ വൈകിട്ട് നാലരയ്ക്ക് വരവുണ്ട്. പക്ഷെ ഇവരെ കുറച്ച് വൈകി പോയി.
ചെറിയൊരു പയ്യനായിട്ട് ചെറിയൊരു റിലേഷൻ ഉണ്ടായിട്ട് സ്റ്റേ സ്റ്റേഷനിൽ പോയിട്ട് വന്ന് വാൺ ചെയ്തൊക്കെ വിട്ടതാണ്. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞതാണ്. എന്നിട്ട് ഇന്നലെ പിന്നെ ഇങ്ങനെ കുട്ടി രാവിലെ സ്കൂളിലേക്ക് പോയതാണ്. അമ്മ തന്നെയാണ് സ്കൂളിലേക്ക് വിട്ടത്. പക്ഷേ സ്കൂളിലേക്ക് കുട്ടി എത്തിയിട്ടില്ല. അങ്ങനെ മിസ്സിങ് ആണെന്നൊരു ഏകദേശം ഒരു ഈവനിങ്ങിൽ അറിയണത്. അപ്പോൾ കുട്ടി ഒരു നമ്പറിൽ നിന്ന് വിളിച്ചു, ഞാൻ അവിടെ എത്താനായി, വീട്ടിലെത്താനായി എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ നമ്പർ പിന്നെ സ്വിച്ച് ഓഫ് ആയി.
മോൾക്ക് ഫോണില്ലേ?
ആ നമ്പർ പിന്നെ സ്വിച്ച് ഓഫ് ആയി. ആ നമ്പർ ഇതുവരെ പിന്നെ സ്വിച്ച് ഓൺ ആയിട്ടില്ല. അപ്പം അങ്ങനെ
അപ്പം അപ്പോൾ അമ്മക്ക് സംശയം തോന്നിയപ്പോഴാണ് അമ്മയാണ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തത്.
അങ്ങനെ പോലീസ് സ്റ്റേഷൻ പോയി പരാതി കൊടുത്തു. സാറന്മാർ അന്വേഷിച്ചു. ഇവിടെ തൊടുവപ്പലം വരെ ആ ഒരു നമ്പറിൻ്റെ ലൊക്കേഷൻ കിട്ടിയിട്ട് അവർ അന്വേഷിച്ചു. പിന്നെ ഇപ്പം ഇപ്പം അറിയണത് ഈ ചെക്കനെ ഇവിടെ ഒരുപാട് ആൾക്കാർ കണ്ടതായിട്ട് പറയുന്നുണ്ട്. പക്ഷെ കുട്ടീനെ ആരും കണ്ടതായിട്ട് പറയും. പിന്നെ പറഞ്ഞു ഒരു നാല് പേര് ഇതിലങ്ങനെ നടന്നു പോണത് കണ്ടിട്ടുണ്ട്, അതിലൊരു പെൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ അങ്ങനെ വന്നപ്പോൾ news കിട്ടിയത്.
അല്ലാതെ യാതൊരു അനുഭവമില്ല. കുട്ടി സ്കൂളിൽ പോയിട്ട് ക്ലാസ്സിൽ പോകാത്ത പ്രശ്നം ഉണ്ടായിട്ടില്ല.
അല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഈ ചെക്കനായിട്ട് ചെറിയ റിലേഷൻ ഉണ്ടായിരുന്നു. അതൊന്ന് വാൺ ചെയ്ത് വിട്ടിട്ട് ഈ കുട്ടി ഒരു നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, അറിയണത് കുറച്ച് എം ഡി എം എ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഓന് ഒറ്റയ്ക്കല്ലത്, ആൾ വേറെ സഹായികളുണ്ട്. ശക്തമായ.
തീർച്ചയായിട്ടും നാട്ടുകാർ പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. ഏറെക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ വീട്ടിൽ നിന്ന് അമ്മയോട് സ്നേഹപൂർവ്വം ചായയൊക്കെ വാങ്ങി കുടിച്ചതിന് ശേഷം സ്കൂളിലേക്കെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. പക്ഷേ സ്കൂളിൽ എത്തിയിട്ടില്ല. അതിനുശേഷം അവിടെ നിന്ന് ബൈക്കിൽ പോയതിനു ശേഷം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ബൈക്ക് നിർത്തി അവിടെ നിന്ന് നടന്നു പോവുകയായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ നാട്ടുകാരടക്കം പറയുന്നത് ഇത് ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ വേണ്ടി പറ്റുകയില്ല. കാരണം രണ്ട് കൈയും ബന്ധിച്ച നിലയിലായിരുന്നു കുട്ടി. അതുപോലെ തന്നെ സ്കൂൾ യൂണിഫോമിലായിരുന്നു എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ സംഭവം നടന്നതിൻ്റെ അടുത്തുള്ള വീട്ടിൽ നിന്നാണ് അവസാനമായിട്ട് നാല് മണിക്ക് ഈ കുട്ടി അമ്മയെ വിളിച്ചുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ വീടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്, തിരിച്ചു വരാൻ കുറച്ച് സമയങ്ങൾ കൊണ്ട് എത്തുമെന്ന് അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം തന്നെ ഈ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു എന്നുള്ളത് തന്നെയാണ് നാട്ടുകാരടക്കം ഇപ്പോൾ പറയുന്നത്. ഏതായാലും സംഭവ സ്ഥലത്ത് നിന്ന് പതിനാറുകാരനെ കുറിച്ച് തെളിവെടുപ്പിക്കുകയും അതുപോലെ തന്നെ അദ്ദേഹം ആ സ്ഥലം കാണിച്ചു കൊടുക്കുകയും എല്ലാം ചെയ്തു. പക്ഷേ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ സ്വമനസ്സാലെ അദ്ദേഹം ഇഷ്ടപ്പെട്ട ഒരു കുട്ടിയാണെങ്കിൽ ഒരിക്കലും അദ്ദേഹത്തിന് ഇത് ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. കാരണം അദ്ദേഹം ഈ കുട്ടിയുമായിട്ട് പ്രേമത്തിലായിരുന്നു എന്നും ഇതിൻ്റെ മുന്നേ തന്നെ വീട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പെറ്റീഷൻ എസ് ഐക്ക് karuvarakkundുള്ള പോലീസ് സ്റ്റേഷനിൽ ഇതിന് മുന്നേ നൽകിയതായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഈ പതിനാറ് വയസ്സുകാരനെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വീണ്ടും ഇങ്ങനെ ആവർത്തിക്കരുത് എന്ന് പറഞ്ഞ് രണ്ട് പ്രാവശ്യം വിട്ടയച്ചതാണ് എന്നാണ് പറയുന്നത്. അതിലും വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് രണ്ട് ദിവസം മുന്നേ തന്നെ ഈ പതിനാറ് വയസ്സുള്ള മനുഷ്യൻ ഇവരുടെ വീട്ടിലെത്തിയതിന് ശേഷം വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവിടുന്ന് തിരിച്ചു പോവുകയായിരുന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ ക്രിസ്മസ് അവധി കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം സ്കൂളിൽ എത്തിയിട്ടില്ല. അഞ്ചാം തീയതിയോ ആറാം തീയതിയോ മാത്രമാണ് അദ്ദേഹം ക്ലാസ്സിൽ പോയത്. അതിനുശേഷം പോയിട്ടില്ല. ഇന്ന് പതിനാറാം തീയതി ആയി കഴിഞ്ഞു. അവരെ ലീവായിരുന്ന സമയത്ത് എവിടെ പാർട്ട് ടൈമിന് ജോലി പോയി കുറച്ച് പൈസ സംഘടിപ്പിച്ചതിന് ശേഷമാണ് ഇദ്ദേഹം ഈ ഒരു കൃത്യത്തിലേക്ക് നീങ്ങിയത്. വളരെ പ്ലാൻഡായിട്ടാണ് അദ്ദേഹം അത് ചെയ്തത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വ്യക്തിയാണോ എന്ന സംശയമുണ്ട് എന്ന് നാട്ടുകാർ തന്നെ പറയുകയാണ്. കാരണം എം ഡി എം എ പോലുള്ള ഒരുപാട് മയക്കുമരുന്നുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സുലഭമായിട്ട് അതും സ്കൂൾ കുട്ടികൾക്ക് വരെ കിട്ടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ മേൽ തീർച്ചയായിട്ടും, സ്കൂൾ പോകുന്ന കുട്ടികളുടെ മേൽ തീർച്ചയായിട്ടും അമ്മമാർക്ക് നല്ല ഒരു കണ്ണുണ്ടായിരിക്കണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പെൺകുട്ടികളാണ് നിങ്ങളെ മക്കളെ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരോട് കൂടുതൽ അടുത്തുകൊണ്ട് ഫ്രണ്ട്സിനെ പോലെ പെരുമാറാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. കാരണം നിങ്ങളൊരു ക്രൂരമായ രീതിയിൽ അല്ലെങ്കിൽ കുറച്ച് ദേഷ്യത്തോടു കൂടി കുറച്ച് ലൗഡായ രീതിയിലാണ് നമ്മുടെ മക്കളോട് പെരുമാറുന്നത് എങ്കിൽ അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന ചെറിയ തെറ്റുകൾ പോലും അവർ അമ്മയിൽ നിന്ന് മറച്ചു പിടിക്കാൻ വേണ്ടി അവർ ശ്രമിക്കും. അതിനുശേഷം നിങ്ങൾ കൂടുതൽ പ്രകോപിതരായിട്ടാണ് പെരുമാറുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോട് അക്കാര്യങ്ങൾ അവർ തുറന്നു പറയുകയേ ഇല്ല. അവരുടെ ജീവിതത്തിൽ ഇനി തെറ്റല്ല, അതിലും വലിയ തെറ്റ് സംഭവിച്ചാലും ഒരിക്കലും ആ കുട്ടികൾ നമ്മുടെ അടുത്ത് വന്ന് പറയാത്തൊരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി മയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികളോട് ഫ്രണ്ട്സിനോട് പെരുമാറുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ഓരോ ദിവസം സ്കൂളിൽ പോയി വന്നതിന് ശേഷവും എന്തെല്ലാമാണ് സംഭവിച്ചത് എന്നും എന്തെല്ലാം തെറ്റുകൾ നിനക്ക് പറ്റി എന്നും എന്തെല്ലാം സന്തോഷങ്ങൾ ഉണ്ടായി എന്നും ഒരു അരമണിക്കൂർ നമ്മുടെ മക്കളൊപ്പം ചിലവാക്കാനുള്ള ഒരു സമയം നമ്മുടെ അമ്മമാർ തീർച്ചയായിട്ടും കണ്ടെത്തുക തന്നെ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് കുട്ടികളുമായിട്ട് നല്ലൊരു ബോണ്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതില്ലാത്ത സമയത്ത് തീർച്ചയായിട്ടും അവർക്ക് സ്നേഹം കിട്ടുന്ന സ്ഥലത്തേക്ക് അവർ ഓടിപ്പോകുന്ന ഒരവസ്ഥയുണ്ടാകും. അങ്ങനെയാണ് ഇത്തരത്തിൽപ്പെട്ട ആൾക്കാരുടെ കയ്യിലൊക്കെ നമ്മളെ കുട്ടികൾ പെട്ടുപോകുന്നത്. അവനൊരു കാരണവശാലും ആ കുട്ടിയെ സ്നേഹിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്നേഹമുണ്ട് എങ്കിൽ ഒരിക്കലും ഇത്തരത്തിൽപ്പെട്ട ഒരു വൃത്തികേടിലേക്ക് ആ മനുഷ്യന് പോകാൻ വേണ്ടി സാധിക്കുകയില്ല. അല്ലെങ്കിൽ ആ കുട്ടിയെ കൊലപ്പെടുത്തി കളയാൻ ഒരിക്കലും അവൻ തീരുമാനിക്കുകയും ചെയ്യുകയില്ല. ഒപ്പരം ജീവിക്കണമെന്ന് തീരുമാനിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം അത് സ്നേഹം കൊണ്ടാണ് എന്ന്. പക്ഷേ എനിക്ക് നിങ്ങളോട് വ്യസനപൂർവ്വം പറയാനുള്ളത്, ഇന്ന് നമ്മൾ കോഴിക്കോടാവട്ടെ, അതുപോലെ തന്നെ മലപ്പുറമാവട്ടെ, കണ്ണൂരാട്ടെ, കാസർഗോഡാട്ടെ, ഏതെങ്കിലും ഒരു ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ ചിലവഴിക്കാൻ നിങ്ങൾക്ക് സമയമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കുന്നത് രണ്ട് കുട്ടികളും സ്കൂൾ കുട്ടികൾ പരസ്പരം കൈകോർത്ത് ചേർത്ത് പിടിച്ചു കൊണ്ടിട്ട് വളരെ വൃത്തികെട്ട രീതിയിൽ ബസ് സ്റ്റാൻഡിൻ്റെ പുറകിലും അവിടെയും ഇവിടെയും നിന്ന് കിസ്സടിക്കുന്നതും അതുപോലെ തന്നെ വൃത്തികെട്ട രീതിയിലുള്ള ഒരുപാട് പെരുമാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിനെല്ലാം നമ്മൾ ചോദ്യം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ സദാചാരവാദികളാണെന്ന് മുദ്ര കുത്തിക്കൊണ്ട് തീർച്ചയായിട്ടും സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ ചിലപ്പോൾ പോലീസ് സ്റ്റേഷനിലും എല്ലാം നമുക്കെതിരെ പരാതികളും അതുപോലെ തന്നെ അധിക്ഷേപങ്ങളെല്ലാം നമ്മൾ കേൾക്കേണ്ടതായിട്ട് വരും. ഇനി നമ്മളൊന്ന് ഉപദേശിക്കാമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അത് നമുക്ക് തന്ത വൈബ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ മാറ്റി നിർത്തുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് കുട്ടികൾക്ക് ഒരു ബെസ്റ്റി, അതുപോലെ തന്നെ മറ്റൊരു പ്രണയിതാവ്, പല രീതിയിലുള്ള കോലങ്ങളിലാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ടെലിഫോൺ ഉപയോഗിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ തീർച്ചയായിട്ടും അതിലൊരു ശ്രദ്ധ കേന്ദ്രീകരിക്കുക തന്നെ വേണം. ഇനിയുള്ള കാലത്തെങ്കിലും ഒരു അമ്മയ്ക്കും അല്ലെങ്കിൽ ഒരു ഉമ്മയ്ക്കും ഇത്തരത്തിൽപ്പെട്ട ഒരു ഗതി വരാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയുകയുള്ളൂ. തീർച്ചയായിട്ടും ശ്രദ്ധ, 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 ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വീണ്ടും നല്ല വീഡിയോയുമായി വരുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.